കാട്ടൂർ കലാസദനത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ക്രിസ്തുമസ് പുതുവത്സരാഘോഷവും കാട്ടൂർ രാമചന്ദ്രൻ രചിച്ച ഗുരുവായൂർ കേശവനും വഴിമാറിയ വിശ്വാസിയും എന്ന പുസ്തകത്തിന്റെ പ്രകാശനവും ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിച്ചു. ടി ഗീത അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രശസ്ത കവി ഡോക്ടർ സി രാവുണ്ണി, കുഴിക്കാട്ടുശ്ശേരി ഗ്രാമിക പ്രസിഡന്റ് പി കെ കിട്ടൻ, റഷീദ് കാറളം, രാധാകൃഷ്ണൻ വെട്ടത്ത്, ലിഷോയ് പൊഞ്ഞനം എന്നിവർ പ്രസംഗിച്ചു. പി എസ് മുഹമ്മദ് ഇബ്രാഹിം സ്വാഗതവും രാധാകൃഷ്ണൻ കിഴുത്താനി നന്ദിയും പറഞ്ഞു.
മനുഷ്യരൊന്നാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്ന സഹൃദയ സംഗമങ്ങൾ ഇനിയും ഒരുപാട് ഉണ്ടാക്കണം, ഉണ്ടാക്കിയെടുക്കണം എന്നുള്ള ദൃഢനിശ്ചയത്തോടു കൂടി തന്നെ കലാസദനത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ എല്ലാവിധ ആശംസകളും ഞാൻ നേരുകയാണ്. രാമേന്ദ്രേട്ടൻ കലാസദനം രൂപീകരിച്ചതിനെക്കുറിച്ച് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. കലാസദനത്തിലൂടെ മാത്രമല്ല, നന്നേ ചെറുപ്പം മുതൽ അദ്ദേഹം കഥയും കവിതയും കലാരൂപങ്ങളും എല്ലാം ഇഷ്ടപ്പെട്ടിരുന്നു എന്ന് പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. സഹൃദയത്വം എന്ന് പറഞ്ഞാൽ സമാന ഹൃദയത്വം എന്നാണ്. മറ്റുള്ളവരെ ഉൾക്കൊണ്ടു പോകാനുള്ള സംവേദനക്ഷമതയുള്ളവർക്ക് കഥയും കവിതയും എഴുതാനും കലാകാരനാവാനും കലാകാരിയാവാനും ഒക്കെ പറ്റുള്ളൂ. മനസ്സ് നന്നാകട്ടെ എന്ന് നമ്മൾ പാടാറുണ്ടല്ലോ, അതുപോലെ നല്ല മനസ്സുള്ളവർക്കും മറ്റുള്ളവരെ ഉൾക്കൊള്ളാനുള്ള ആ വിശാല മാനവികതയിലേക്ക് വളരാൻ സാധിക്കുന്നവർക്കും മാത്രമാണ് അതൊക്കെ ചെയ്യാൻ സാധിക്കുക. മറ്റുള്ളവരെ മനസ്സിലാക്കിയാലല്ലേ അവരെക്കുറിച്ച് എഴുതാൻ പറ്റൂ. ലോകാവബോധമുണ്ടാകണം, ജീവിതാവബോധമുണ്ടാകണം, എന്നാലേ എഴുതാൻ പറ്റൂ. അപ്പം അങ്ങനെ ജലത്തിലെ മീനെന്ന പോലെ ഈ കാട്ടൂരിലെ ജനങ്ങൾക്കിടയിൽ പൊതുപ്രവർത്തന അനുഭവങ്ങളുമൊക്കെയായിട്ട് നടന്ന കാട്ടൂർ രാമചന്ദ്രേട്ടൻ 2017-ലാണ് കവിത ആദ്യമായിട്ട് എഴുതിയതെന്ന്. കല്ലും മുള്ളും ക്രൂരനായ കാഞ്ഞിരക്കുറ്റിയും കൂർത്ത മുനയുള്ള കുപ്പിച്ചിലും അദ്ദേഹത്തിൻ്റെ തഴമ്പിച്ച കാലിനടിയിൽ ദയനീയമായി ഞെരിഞ്ഞമർന്നു. നഗ്നപാതരുടെ ക്ഷീണമകറ്റാൻ അദ്ദേഹം രചിച്ച ആ സമത്വ സിദ്ധാന്തമാണ്, ലോകോത്തര കവിതയാണ് ഇന്നും വിയർക്കുന്ന മനുഷ്യർ അവരുടെ മാനിഫെസ്റ്റോയായി പാടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അദ്ദേഹം നടത്തിയത് തിരിഞ്ഞു നോക്കാത്ത ജൈത്രയാത്രയായിരുന്നു.